ശക്തമായ കാറ്റിലും മഴയിലും തൃശൂർ ജില്ലയിൽ വ്യാപക നാശം. അന്നമനടയിൽ റോഡിൽ വാഗമരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കിഴുപ്പുള്ളിക്കരയിൽ ബണ്ട് തകർന്നു. കടലേറ്റം രൂക്ഷമായി. മഴ കനത്തിട്ടും നഗരത്തിലെ തോടുകളും കാനകളും ശുചീകരണം നടത്താത്തതിനെതിരെ കോർപ്പറേഷനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്.
തോരാതെ പെയ്യുന്ന മഴയിലും കാറ്റിലും ജില്ലയിൽ വ്യാപക നാശമാണ് റിപ്പോർട്ട് ചെയ്തത്. ശക്തമായ കാറ്റിൽ തൃശൂർ മാള അന്നമനട റോഡിൽ വെണ്ണൂർ കവലയിൽ വാഗമരം വീണ മാള റോഡിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ശക്തമായ വെള്ളപ്പാച്ചിലിൽ തൃശൂർ കിഴിപ്പുള്ളിക്കരയിലെ മുനയം ബണ്ട് തകർന്നിട്ടുണ്ട്. കാട്ടൂർ താന്ന്യം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് മുനയം ബണ്ട്. കരുവന്നൂർ പുഴ നിറഞ്ഞു കവിഞ്ഞതോടെയാണ് ബണ്ട് തകർന്നത്. താന്ന്യം പഞ്ചായത്തിലെ കല്ലങ്കര പ്രദേശത്ത് തീരം ഇടിഞ്ഞിട്ടുണ്ട്. തൃശൂർ കടപ്പുറം പഞ്ചായത്തിൽ കടലേറ്റവും രൂക്ഷമാണ്. തീരത്തെ വീടുകളിലേക്ക് തിരയടിച്ചു കയറിയതോടെ വീടുകൾ അപകട ഭീഷണിയിലാണ്. അഞ്ചങ്ങാടി വളവിൽ റോഡിലേക്കും വെള്ളം ഒഴുകിയെത്തി. കടൽഭിത്തി തകർന്നു കിടക്കുന്ന അഞ്ചങ്ങാടി വളവ്, മാളൂട്ടി വളവ്, മൂസ റോഡ്, വെളിച്ചെണ്ണപ്പടി, മുനക്കക്കടവ് എന്നിവിടങ്ങളിലാണ് കടലേറ്റം. കടൽഭിത്തി തകർന്നു കിടക്കുന്ന അഞ്ചങ്ങാടി വളവ്, മാളൂട്ടി വളവ്, മൂസ റോഡ്, വെളിച്ചെണ്ണപ്പടി, മുനക്കക്കടവ് എന്നിവിടങ്ങളിലാണ് കടലേറ്റം രൂക്ഷമായത്. മഴയെ തുടർന്ന് വടക്കാഞ്ചേരിയിൽ വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ചു. പുന്നമ്പറമ്പ് നഗറിൽ സുരേഷിന്റെ ഭാര്യ രേണുകയാണ് മരിച്ചത്. ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിലും തുടർന്നുണ്ടായ ഇടിമിന്നലിനിടെ വീട്ടിലെ ലൈറ്റ് ഓൺ ചെയ്യുമ്പോഴാണ് ഷോക്കേറ്റത്. മഴയെ തുടർന്ന് സ്വരാജ് റൗണ്ടിലെ കെട്ടിടത്തിന്റെ മുകൾ ഭാഗം ഇടിഞ്ഞു വീണു. കഴിഞ്ഞ വർഷം ഇതേ കെട്ടിടത്തിന്റെ ഗ്ലാസ് പാനൽ അടർന്നു വീണ് അപകടമുണ്ടായിരുന്നു. കാറ്റും മഴയും തുടരുന്നതിനാൽ അതിരപ്പള്ളിയിൽ വിനോദസഞ്ചാരികൾക്ക് താൽക്കാലിക വിലക്കും ഏർപ്പെടുത്തി. അതേസമയം മഴ കനത്തിട്ടും തൃശൂർ നഗരത്തിൽ വലിയ തോടുകളും കാനകളും ശുചീകരണം നടത്താത്ത കോർപ്പറേഷനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ചെറിയ മഴ പെയ്താൽ പോലും നഗരത്തിലെ ഓടകൾ കവിഞ്ഞൊഴുകുകയാണെന്നും ആക്ഷേപമുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, തൃശൂർ.